Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ച മോർണിംഗ് ആണ്. ഇപ്പോൾ സമയം ഒമ്പത് ഇരുപതായി. ഞാനിപ്പം ആർ കെ പുരത്തു നിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്തു. വണ്ടിക്ക് രാവിലെ ഒരു മിസ്സിങ്. ഇന്നലെ ഇന്നലത്തെ റൈഡ് കഴിഞ്ഞ് മഴ നനഞ്ഞാണ് വീട്ടിൽ പോയത്. അപ്പോൾ അതുകൊണ്ടാണോന്നറിയില്ല, വണ്ടിയുടെ ടാങ്കിൽ വെള്ളം കയറിയെന്ന് തോന്നുന്നു. ഇവിടെ ഇത് കണ്ടല്ലേ, ഇത് ഈ വണ്ടിയുടെ ഒരു പ്രശ്നമാണ്. ഇതിനകത്ത് ഈ വെള്ളം കെട്ടി നിന്നിട്ട് ഫുള്ള് തുരുമ്പായി, തുരുമ്പ് പോയി കരടും പോകുന്നുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്ത് പെയിൻ്റ് അടിക്കണം നാളെ മറ്റന്നാളോ. ഇതിനകത്ത് വെള്ളം കെട്ടി നിന്നിട്ട് അതിനകത്തേക്ക് പോകും. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് ഇതിനകത്ത് വെള്ളം പോകാൻ എന്തോ വേറെ മാർഗം കാണുമെന്ന് വിചാരിച്ചിരുന്നത്. അതങ്ങനെ വെള്ളം കെട്ടി നിന്ന് തുരുമ്പ് പിടിച്ച് ഒരു പരുവായി. ഒന്ന് പെയിൻറ്റ് ചെയ്യണം ഇനി, അല്ലെങ്കിൽ പണിയാവും. ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഓല ഊബർ ലോഗിൻ ചെയ്തു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡൽഹിയിലെ ബൈക്ക് ടാക്സി ഓടിയാൽ ലാഭമാണോ, ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. നമ്മൾ അതിൻ്റെ എല്ലാം ഫുൾ ഡീറ്റെയിൽ ഒരു വീഡിയോ അടുത്തൊരു ദിവസം തന്നെ ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഫുൾ ടൈം ഓടുന്നത് ഡെയിലി ഒരു എട്ട് മണിക്കൂർ വെച്ച് നമ്മൾ മുപ്പത് ദിവസം ഓടിക്കഴിയുമ്പോഴത്തേന് നമ്മുടെ നടുവിൻ്റെ ഇടപാട് തീരും. അതിൻ്റെ കൂടെ ഈ ട്രാഫിക്കും പൊല്യൂഷനും പിന്നെ വെയിലും ചൂടുമൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ തളർന്നു പോകും. തണുപ്പ് സമയത്താണ് പിന്നെ കുഴപ്പമില്ല, പകലോടാം. വണ്ടി ഓടിക്കാൻ മടുക്കാത്തവർക്ക് പറ്റിയ പണിയായത്. ഞാൻ എനിക്ക് വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു ഈ പാർട്ട് ടൈമായിട്ട് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. നേരത്തെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഫുൾ ടൈമായിട്ട് ഇത് ചെയ്യുക, ബാക്ക് ടാക്സി ചെയ്യുക. അങ്ങനെ നമ്മളിപ്പം ഗ്രേറ്റർ കൈലാഷ് പാർട്ട് ത്രീയിലെത്തി. സുജീവ് നായർ മലയാളിയായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. ഇപ്പം പേര് പേ ടി എമ്മിൽ കയറി കണ്ടപ്പോഴാണ് മനസ്സിലായത് മലയാളിയാണ്. ഊബറിലാണ് നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് എടുത്തത്. നെക്സ്റ്റ് ട്രിപ്പ് ഇവിടുന്ന് ലോങ് പിക്കപ്പ് എല്ലാം വരുന്നത്. കുറച്ചുകൂടെ മുമ്പിലാണ് അഭിഷേക് നിൽക്കുന്നത്. ഇവനാണോ? ഏപ്പേനാ?
നെക്സ്റ്റ് ട്രിപ്പ് വന്ന വഴിക്ക് അക്സെപ്റ്റ് ചെയ്ത പത്ത് മിനിറ്റ് പിക്കപ്പ് ഉണ്ടായിരുന്നു. ഞാൻ അറിയാതെ അക്സെപ്റ്റ് ചെയ്ത് പോയി. രാവിലെ പെട്ടെന്നൊക്കെ പോകാനിരിക്കുന്ന ആൾക്കാർ ലേറ്റാക്കി കഴിഞ്ഞോണ്ടല്ലോ. കഴിഞ്ഞ ദിവസം എനിക്കൊരു പണി കിട്ടിയപ്പോഴാണ് എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്, ആളുകൾ എന്തോരം വണ്ടിക്ക് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം അങ്ങനെ ലോങ് പിക്കപ്പ് എടുക്കത്തില്ല. ഏ പത്തരയായി, നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഓടിയുള്ളൂ ഇതുവരെ. അതുകൊണ്ടല്ലേ സൈഡിൽ വെച്ചിരിക്കുന്ന വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോവുക. നോർ പാർക്കിങ്ങിൽ ഇരിക്കുന്ന ബൈക്കെല്ലാം പൊക്കിക്കൊണ്ട് പോവുക. പണ്ടെൻ്റെ വണ്ടി രണ്ട് മൂന്ന് വട്ടം കൊണ്ടുപോയതാണ്, കൊണ്ടുപോയിട്ടില്ല. എല്ലാ വട്ടവും ഞാൻ കണ്ടിട്ടുണ്ട്. എടുക്കുമ്പോഴേ നമ്മൾ കണ്ടു. പിന്നെ പത്തിരുന്നൂറ് രൂപ കൊടുത്ത് സെറ്റിലാക്കും. പിന്നെ ഒരു വട്ടം എയിംസിനകത്ത് കൊണ്ടുവച്ചിട്ട് അവിടുന്ന് അവരെടുത്തുകൊണ്ട് പോയി. അന്ന് പിന്നെ ഫ്രീ ആയിട്ട് കിട്ടിയ വണ്ടി, പൈസ കൊടുക്കേണ്ട വന്നില്ല. നോക്കി ഒരു സിഗ്നലിലെ അവസ്ഥയാണ്. പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ. അടുത്തൊരു ഓട്ടം I G I airport ഏരിയയിലേക്ക് ഇട്ടിട്ടുണ്ട്. പതിനാല് കിലോമീറ്റർ കാണിക്കുന്നത്. ഇതിനി എത്ര നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും? ആപ്പിനെ ബുക്ക്
One three one five.
ബൈറ്റേ ബൈറ്റേ इसमें कर दूंगा, इसमें नहीं हो रहा है।
एक मिनट भैया, थोड़ा इंटरनेट पे हो जाता है।
अच्छा हाँ हाँ ठीक है ठीक है, thank you. അങ്ങനെ പതിനാല് കിലോമീറ്ററിൻ്റെ ട്രിപ്പ് കഴിഞ്ഞു. നൂറ്റി പതിനെട്ട് രൂപ. നമ്മളിപ്പോൾ എയറോ സിറ്റിക്കകത്താണ് ഉള്ളത്, മഹിപാൽപൂർ. ഇതിനകത്തുനിന്ന് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി നമുക്ക് വന്ന വഴിക്ക് തന്നെ. ഇപ്പോൾ ഒലയിൽ ഇന്നത്തെ രണ്ടാമത്തെ ട്രിപ്പാണ്. ഒരു മഴയുടെ ഒരു ലക്ഷണമുണ്ട്. Aero city ഓ എവിടെ വേൾഡ് മാർക്ക് ടു ഇവിടെയാണല്ലോ ലൊക്കേഷൻ. പെട്ടെന്ന് വായോ, മഴ വരുന്നു. നൈ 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 O T P बताना।
O T P three eight seven four. एक रिज्यूम लेके आना बस लाल बत्ती से।
ठीक है।
बस यहाँ जाना होगा तो वहीं पर आपकी छोड़ दो यार, ले लियो पैसे, वो क्या है बीस रुपये वापस ले लियो, आठ रुपये ले लियो, इधर जाएगा
नहीं मुझे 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 इस तरफ जाना है, वासंत कुंज जाएगा,
हैं।
വസന്തകുഞ്ച് जाएगा. അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. തേർട്ടി ത്രീ റുപ്പീസിൻ്റെ നെക്സ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ട്രിപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്തിനാണ് ഈ ഹോൺ അടിക്കുന്നത്? ആകെ कोई गाड़ी नहीं है, फिर हॉर्न क्यों मार रहा है? पागल लोग है सब. ആ ആ കീ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് മാളവ്യ നഗർ വന്നേക്കും. ഇന്നത്തെ ഓട്ടം വളരെ മോശമായിരുന്നു. ഇന്ന് ഒലയിൽ നാല് റൈഡേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഇരുന്നൂറ്റമ്പത്താറ് രൂപയ്ക്ക്. ഊബറിൽ ഊബറിൽ നൂറ്റി ഇരുപത് രൂപ രണ്ട് ട്രിപ്പ്. ഇന്നലെ ഈ സമയം കൊണ്ട് നമ്മൾ പത്ത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് വളരെ മടുപ്പാണ്. ഓട്ടം വരുന്നുണ്ട് ഇഷ്ടംപോലെ, പക്ഷേങ്കിൽ പക്ഷേങ്കിൽ എൻ്റെ ഒരു സർക്കിളിലുള്ള ഓട്ടം മാത്രമേ എടുക്കത്തുള്ളൂ. അത് കാരണം ഇന്ന് കിട്ടുന്നതെല്ലാം ലോങ് പിക്കപ്പാണ്, അതാണ് മെയിൻ വിഷയം. ഇന്നാണെങ്കിൽ അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ ഒരു റൈഡ് പിക്ക് ചെയ്യാൻ പോയി, അവസാനം കസ്റ്റമർ വരാൻ ലേറ്റായി, ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് പോന്നു. അങ്ങനെ ഒരു അര മുക്കാൽ മണിക്കൂർ അങ്ങനെ പോയി. പുഷ്പവിഹാർ, കാലുസറായി, ഗഗൻ അറോറ, ആ ഇതൊരു നല്ല ട്രിപ്പാണ്. സാകേത്, പക്ഷേ ഒമ്പത് മിനിറ്റ് പിക്കപ്പുണ്ട്, ഏഴ് minute, one point four kilometre. ഇവിടുന്ന് you turn എടുക്കണമെങ്കിൽ ഇച്ചിരി സമയമെടുക്കും.
One five seven four.
Forty eight. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് നാൽപ്പത്തിയെട്ട് രൂപ. ഒന്നേ കാലായി. നല്ല വെയിലുണ്ട്. ഓഫ്, ഇനി ട്രിപ്പൊന്നും എടുക്കുന്നില്ല, പോവാ. വീടിനങ്ങോട്ടുള്ള ഏതെങ്കിലും കിട്ടിയ നല്ല ജാമുണ്ട്. ഈ ചൂടത്ത് ജാമിൽ കൂടെ കിടക്കുന്ന കാര്യം ഭയങ്കര പാടാണ്. ഇനി നമുക്ക് വൈകിട്ടിറങ്ങാം.
അങ്ങനെ ഇപ്പോൾ സമയം ഒന്നരയായി. നമ്മളിന്ന് അഞ്ച് മണിക്കൂർ കൊണ്ട് ഒലായിൽ അറുന്നൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഓടിയത്. ഊബറിൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് രണ്ട് ട്രിപ്പ് ഊബറിലെടുത്തു. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് നമ്മൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.